ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാൻവർഗമാണ് ഇലാൻഡുകൾ. സ്പൈറൽ ഹോണ്ട് എന്ന സബ് ഫാമിലിയിൽപ്പെട്ട ഒരു തരം മാൻവർഗമാണിത്. രണ്ട് തരത്തിലുള്ള ഇലാൻഡുകളാണ് ലോകത്തുള്ളത്: ജയന്റ് ഇലാൻഡ്, കോമൺ ഇലാൻഡ്. മാൻ വർഗ്ഗത്തിലെ അതികായന്മാരാണ് ഇലാൻഡുകൾ. ഇത്രയും വലിയ മൃഗമാണെങ്കിലും അവർ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടാനും എട്ടടി പൊക്കം വരെ ചാടാനും ഇവർക്ക് കഴിയും. ഇലാൻഡുകൾ നടക്കുമ്പോൾ കാൽമുട്ടുകൊണ്ട് ഒരു ക്ലിക്ക് സൗണ്ട് ഉണ്ടാക്കും. ഇതെന്തിനാണെന്ന് ഇപ്പോഴും വലിയ വ്യക്തതയില്ല. എന്നാൽ ശാസ്ത്രജ്ഞർ പറയുന്നത് അവർ അവരുടെ ടെറിട്ടോറിയൽ സൈൻ അറിയിക്കാനാണ് എന്നാണ്. സാധാരണ പശുവിൻ പാലിനേക്കാൾ മൂന്നിരട്ടി ഫാറ്റും പ്രോട്ടീനും കൂടുതലാണ് ഇലാൻഡുകളുടെ പാലിന്. ചെറു ചെടികളിൽ നിന്നും പാഴ്മരങ്ങളിൽ നിന്നും കിട്ടുന്ന വെള്ളം കൊണ്ട് ഇലാൻഡുകൾക്ക് ഒരുപാട് നാളുകൾ മരുഭൂമി പോലുള്ള ഏരിയകളിൽ ജീവിക്കാനാകും. പതിനഞ്ച് ടു ഇരുപത് വർഷമാണ് ഇവരുടെ ജീവിത കാലയളവ്.